വാ അടിച്ചു പോനതേ, നമുക്ക് അവിടെ നിന്ന് വിട്ടുപോയതാണ് കേട്ടോ. ഇവിടെ അയ്യോ അടിച്ച് ഫിഷ് ഓൺ അടിച്ച്. ഉഫ് ഉഫ് ഉണ്ടോ? ഹലോ മച്ചന്മാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോഴത്തേ നമ്മൾ ഇന്നും ലൂർ കാസ്റ്റിന് വേണ്ടി തന്നെ വന്നിരിക്കുകയാണ്. അപ്പോഴത്തേ നമ്മൾ ഉപയോഗിക്കുന്ന ഫ്രോബ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ലൂറാണ് കേട്ടോ. ഈ രണ്ട് ലൂറുകളും നമ്മൾ നേരത്തെ ഉപയോഗിച്ച് റിസൾട്ട് അറിഞ്ഞതാണ്. ഒന്ന് നാടൻ വരാലിനൊക്കെ പിടിക്കാൻ പറ്റിയ ചെറിയ ടൈപ്പ് ഫ്രോഗും, പിന്നെ അതേ ഒരുവിധം വരാലും ചെറുമീനും എല്ലാത്തിനെയും പിടിക്കാൻ പറ്റിയ നല്ല വലിയൊരു ഫ്രോഗും കേട്ടോ. അപ്പം ഇത് രണ്ടുമാണ് നമ്മൾ ഇന്ന് എടുത്തേക്കുന്നത്. ഇത് രണ്ടും വെച്ചുള്ള വീഡിയോ ആണ് നിങ്ങൾ ഇന്ന് കാണാൻ പോകുന്നത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അടിച്ച് ഫിഷ് ഓൺ. അടിച്ച് അടിച്ച് ഫിഷ് ഓൺ. ഇപ്പോഴത്തെ നമ്മുടെ ഫസ്റ്റ് വരാല് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ വീഡിയോ കണ്ട പോലെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ, പൊക്കിയെടുത്ത് കഴിഞ്ഞാൽ അവൻ പോകാൻ ചാൻസ് കാണും. ആ കൊള്ളാം, നമുക്ക് കിട്ടിയ ഫസ്റ്റ് വരാലോ കേട്ടോ.
അപ്പോഴത്തേ നമുക്ക് കിട്ടിയ ഫസ്റ്റ് വരാൽ കേട്ടോ. കണ്ടോ, നമ്മുടെ പ്രോപ്പ് ലൂറിൽ കേട്ടോ. ഇതിൽ അര കിലോ സൈസ് വരുന്ന ഒരു ചെറുതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്കിവനെ അഴിച്ച് മാറ്റിയിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോഴത്തേ നമ്മുടെ ഫ്രോഗ് കേട്ടോ, ഒരു കുഴപ്പവുമില്ല. അപ്പം നമുക്കേതായാലും ഒന്നുകൂടെ കാസ്റ്റ് ചെയ്ത് നോക്കാം. അടിച്ച്, അയ്യോ വിട്ടുപോയി കേട്ടോ, ശരിക്കും അടിച്ചില്ലായിരുന്നു. നമുക്കൊന്നുകൂടെ അതിലൊന്ന് എറിഞ്ഞ് നോക്കാം, അടി പൊട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. വലുതായിട്ട് ഹുക്കപ്പായില്ലായിരുന്നു. എന്നിട്ട് അവിടെ നിന്ന് വെയിലടിക്കുന്നുണ്ട്, നമുക്ക് കറക്റ്റായിട്ട് കാണത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് അവൻ അടിച്ചോ ഇല്ലയോ നമുക്കറിയാത്തത്. വെറും സ്ട്രൈക്കായിരുന്നത്. ഉണ്ടോ? അയ്യോ ചെറുതാണ് കേട്ടോ, തീരെ ചെറുത്.
വാ, അടിച്ചു പോനതേ. നമുക്ക് അവിടെ നിന്ന് വിട്ടുപോയതാണ് കേട്ടോ. ഇവിടെ കയറി വന്ന് അടിച്ചു കേട്ടോ. നമുക്ക് ഇവിടുന്ന് മാറ്റി നിർത്താം കേട്ടോ. നമുക്ക് അവിടുന്ന് സ്ട്രൈക്ക് ചെയ്തിട്ട് നമ്മൾ വലിച്ചിട്ട് വിട്ടുപോയിട്ട് അവൻ ഇവിടെ വന്നിട്ട് നമുക്ക് അടിച്ചു കേട്ടോ. ദേ നമ്മുടെ പ്രോബ് ലൂറിൽ കേട്ടോ, കണ്ടോ നമ്മുടെ പ്രോബ് ഫ്രോഗിൽ അടിച്ചു കയറിയുന്നുണ്ട്. ഹുക്കൊക്കെ കറക്റ്റ് ചെയ്തായിരിക്കുന്നുണ്ടോ കണ്ടോ. നമ്മുടെ പ്രോബ് ഫ്രോഗിൽ അടിച്ചു കയറിയ വരാലോ കേട്ടോ. അത്യാവശ്യം ഒരു അര കിലോ അത്ര കാണത്തുള്ളൂ കേട്ടോ. അപ്പം നമുക്കിവനെ ഏതായാലും ഒന്ന് മാറ്റിയിട്ടിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് കാശ് ചെയ്ത് നോക്കാം കേട്ടോ. ഇപ്പോഴത്തെ നമ്മുടെ ഫ്രോഗ് കണ്ടോ, ഇങ്ങനെ ഊരിട്ടാണ് ഹുക്കായിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഏതായാലും ഒന്ന് തിരിച്ചിടാം. അപ്പോഴത്തേ നമ്മുടെ ഫ്രോഗ് സെറ്റായിട്ടുണ്ട് കേട്ടോ. അടിച്ച് അടിച്ച് മച്ചന്മാരെ അടിച്ച് അടിച്ച് മച്ചന്മാരെ അടിച്ച് അടിച്ച് മച്ചന്മാരെ അടിച്ച്. ഉഫ്. നമ്മുടെ മൂന്നാമത്തെ വരാല് കേട്ടോ.
നമുക്കത് ഇവനൊന്ന് പൊക്കിയെടുക്കണം കേട്ടോ. വിട്ടുപോകാൻ ചാൻസ് ഉണ്ട്. ഒരു ചെറിയ ഹുക്കേ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ. നമുക്കതിലൊന്ന് പയ്യെ പൊക്കിയെടുക്കാം. ആഹാ, അപ്പത്തേ നമ്മുടെ മൂന്നാമത്തെ വരാല് കേട്ടോ. ദേ രണ്ട് ഹുക്കും കയറിയിട്ടുണ്ട് കേട്ടോ. ഇത് അര കിലോ ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. അര കിലോയ്ക്ക് താഴെയുള്ളൂ. ചെറുതായിട്ടൊന്ന് ഇരുട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം നമ്മളെവിടെയെങ്കിലും ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം നിർത്തി കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്കൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.